ഈ കുർത്ത നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യണോ, അതും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. കയ്യിൽ അതിൻ്റെ പാറ്റേൺസ് റെഡിയാണ്. അപ്പൊ ഈ പാറ്റേൺസിൽ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് മാം പാറ്റേൺസിൽ ഉള്ളതെന്ന്. ഫസ്റ്റ് വരുന്നത് ഫ്രണ്ട് പാർട്ടാണ്, സെക്കൻഡ് വരുന്നത് ബാക്ക് പാർട്ടാണ്, അതേപോലെ തന്നെ സ്ലീവ് വരുന്നുണ്ട്, അതുപോലെ തന്നെ രണ്ട് നെക്ക് ഡിസൈൻസും കൂടിയാണ് നമ്മളുടെ കയ്യിൽ വരുന്നത്. ഇങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം ഫ്രണ്ട് പാർട്ടിൽ വരുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ദാ ഫ്രണ്ട് പാർട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതിൽ വരുമ്പോൾ നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ഫ്രണ്ടിൽ ഓപ്പൺ ആണെങ്കിൽ സിബ് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ആം ഹോള്, ഇതാ സ്റ്റിച്ചിങ്ങിന്റെ ലൈൻസ്. ഇതാണ് ഫ്രണ്ട് പാർട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇനി സെക്കൻഡ് വരുന്നത് ബാക്ക് പാർട്ടാണ്. ഇപ്പൊ ഷോൾഡറിന്റെ അവിടെ ഒരു കട്ടിങ്ങും കൂടെ വെച്ചിട്ട് മടക്കിയാണ് നമ്മൾ തയ്ക്കാറ്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ പാർട്ടായിട്ട് വരുന്നത്. മൂന്നാമത്തെ പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വരുന്നത് സ്ലീവാണ്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണെങ്കിൽ ഫുൾ സ്ലീവ്, അല്ലെങ്കിൽ ഹാഫ് ആവാം, 3/4 ആവാം, അതൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് തരുന്നതാണ്. ഈ ഒരു സ്ലീവിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ഫ്രണ്ട് ആണ് വരുന്നത്, ഈ സൈഡ്സ് ആണ് ബാക്ക് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. ഇപ്പൊ സ്ലീവിന്റെ ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് തുണി വെച്ച് കട്ട് ചെയ്യേണ്ടത്. അപ്പൊ എല്ലാ കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നതാണ്. ഇത് കൂടാണ്ട് ഇതിന്റെ കൂടെ എന്തുണ്ട്, രണ്ട് നെക്കിന്റെ ഡിസൈൻസും കൂടെ വരുന്നുണ്ട്. അപ്പൊ ആ ഡിസൈൻസ് ചൂസ് ചെയ്യാനുള്ള ഇത് നിങ്ങൾക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് വരുന്നത്. ഈ ഒരു കുർത്തീസിന്റെ പാറ്റേൺസ് വെച്ചിട്ടാണ് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള കുർത്തീസും അതേപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കുർത്തീസും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഓൺലൈൻസിൽ ബുക്ക് ചെയ്തോളൂ. ബുക്ക് ചെയ്യാനുള്ള number the WhatsApp 9625421285. Thank you all.